നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നതിനിടെ അടുത്ത 3 മണിക്കൂർ വളരെ നിർണായകം. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ നദികളിലും പുഴകളിലും പ്രളയ സാധ്യത മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം വേനൽ മഴയ്ക്കൊപ്പം തന്നെ കാലവർഷവും എത്തിയതോടെ കലിതുള്ളി കാലവർഷം എന്ന ചൊല്ല് അന്വർത്ഥമായിരിക്കുകയാണ്. ഈ വർഷത്തെ കാലവർഷം ആരംഭത്തിലെ കെടുതിയുടെ തോരാ പെയ്ത്താണ് ചെയ്യുന്നത്. അപ്രതീക്ഷിതമായി കടന്നുവന്ന് നാശം വിതച്ച ഒരു പെരുമഴക്കാലമാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. അപകടങ്ങൾ, മരണങ്ങൾ ഇന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ മഴയ്ക്ക് ചെറിയ ഇടവേളകൾ ഇന്നുണ്ടെങ്കിലും പെയ്തൊഴിഞ്ഞിട്ടില്ല. പാലക്കാട് ഭീകരമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ കഴിഞ്ഞ ദിവസങ്ങളിലെ തുടർച്ച പാലിച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് കോട്ടയം ജില്ലയിലെ മീനച്ചിൽ നദിയിലെ പേരൂർ സ്റ്റേഷൻ, പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിലെ കോന്നി സ്റ്റേഷൻ, മണിമല നദിയിലെ തോണ്ടറ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് ഉള്ളത്. സംസ്ഥാന ജലസേചന വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഇവയെല്ലാം. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ നദിയിലെ കല്ലേലി സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴയിലെ കുന്നമംഗലം സ്റ്റേഷൻ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ, വയനാട് ജില്ലയിലെ കബനി, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദിയിലെ മൈലമൂട് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ നദികളുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ യാതൊരു കാരണവശാലും പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയസാധ്യതയുള്ളയിടങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ജില്ലയിലെ അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്റർ എന്നിവയ്ക്കും അവധി ബാധകമാണ്. വയനാട്ടിലും ഇടുക്കിയിലും പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർവകലാശാല പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും അവധി ബാധകമല്ല. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതേസമയം മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ പെരുമ്പ നദിയിലെ കൈതപ്രം സ്റ്റേഷൻ, കാസർഗോഡ് ജില്ലയിലെ ഉപ്പള നദിയിലെ ഉപ്പള സ്റ്റേഷൻ, കോഴിക്കോട് ജില്ലയിലെ കോരപ്പുഴ നദിയിലെ കൊള്ളിക്കൽ സ്റ്റേഷൻ, കൊടിയങ്ങാട് സ്റ്റേഷൻ, മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴ നദിയിലെ തിരുവേഗപ്പുര സ്റ്റേഷൻ, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം നദിയിലെ മൈലമൂട് സ്റ്റേഷൻ, വയനാട് ജില്ലയിലെ കബനി നദിയിലുള്ള Koloth Kadavu station, Muthanga station, Panamaram station, കേന്ദ്ര ജല കമ്മീഷന്റെ മുത്തൻകര സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ നദികളുടെ കരയിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണം.
സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം കൂടി മഴ തുടരുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. 29, 30 തീയതികളിൽ മഴയുടെ ശക്തി കൂടുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ മലയോര മേഖലയിലും ശരാശരി 500 മില്ലിമീറ്റർ മഴ പെയ്തു കഴിഞ്ഞു. സംസ്ഥാനത്ത് മഴയുടെ ആഘാതത്തിൽ 586 വീടുകൾ ഭാഗികമായും 21 വീടുകൾ പൂർണ്ണമായും തകർന്നു. അതിനാൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് ജില്ലാ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. ഇത്തവണ കാലം തെറ്റിയ മൺസൂൺ നേരത്തെ എത്തിയതുമൂലം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും പ്രളയ സമാനമായ അന്തരീക്ഷം തന്നെയാണ്. കനത്ത മഴയിൽ മുംബൈ നഗരം നനഞ്ഞു കുതിർന്നിരിക്കുകയാണ്. നഗരത്തിൽ പെയ്തിറങ്ങിയത് 107 കൊല്ലത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന അളവ് മഴയാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി ജൂൺ മാസം 11-ാം തീയതിയോടെയാണ് തെക്കു പടിഞ്ഞാറൻ കാലവർഷം മുംബൈയിൽ എത്താറുള്ളത്. എന്നാൽ ഇക്കുറി 16 ദിവസം നേരത്തെ മെയ് 26-ന് തന്നെ കാലവർഷം എത്തിയിരിക്കുകയാണ്. 2001-25 കാലഘട്ടത്തിനിടെ ഇതാദ്യമായിട്ടാണ് മൺസൂൺ ഇത്ര നേരത്തെ എത്തുന്നതെന്ന് IMD അറിയിച്ചു. തിങ്കളാഴ്ച അർദ്ധരാത്രിക്കും രാവിലെ 11 മണിക്കുമിടയിൽ ദക്ഷിണ മുംബൈയുടെ വിവിധ ഭാഗങ്ങളിൽ 200 മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിച്ചതായി ബ്രിഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്നുള്ള കണക്കുകൾ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ കൊളാബ ഒബ്സർവേറ്ററിയിൽ 295 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി. ഇതിനു മുൻപ് ഏറ്റവും ഉയർന്ന അളവിൽ മഴ പെയ്തത് 1918-ലായിരുന്നു. അന്ന് 279.4 മില്ലിമീറ്റർ മഴയായിരുന്നു പെയ്തത്. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള റെക്കോർഡ് തകർത്ത് രാത്രി മുതൽ പുലർച്ചെ വരെ പെയ്ത കനത്ത മഴ നഗരത്തിൽ വെള്ളക്കെട്ടിനും ഗതാഗത കുരുക്കിനും വഴിവെച്ചു. വോർലിയിലെ ഭൂഗർഭ മെട്രോ സ്റ്റേഷനിൽ വെള്ളം കയറിയിട്ടുണ്ട്. സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടെയാണ് വെള്ളം കയറിയിട്ടുള്ളത്. ഇതിന്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നു. യാത്രക്കാർ വെള്ളത്തിലൂടെ നീങ്ങുന്നത് കാണുന്നുണ്ട്. മുംബൈ മെട്രോയുടെ ബാന്ദ്ര കുർള കോംപ്ലക്സിൽ നിന്ന് വോർലിയിലെ ആചാര്യ അത്രേ ചൌക്കിലേക്കുള്ള സർവീസ് ഈ മാസം 10-ാം തീയതിയായിരുന്നു പ്രവർത്തനം ആരംഭിച്ചത്. മഴയ്ക്ക് പിന്നാലെ ഇവിടെ വെള്ളം കയറിയത് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾക്കും വഴിവെച്ചു. മൺസൂണിന് മുമ്പെത്തിയ പേമാരിയിൽ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും കൊടുങ്കാറ്റും കൊണ്ട് പൊറുതിമുട്ടി രാജ്യത്തെ പ്രധാന നഗരങ്ങൾ എല്ലാം മുങ്ങുകയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ തുടരുന്ന മൺസൂൺ കാലയളവിലാണ് ഇന്ത്യയിൽ വാർഷിക മഴയുടെ 80% ലഭിക്കാറുള്ളത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ജലസേചന സംവിധാനങ്ങളുടെ അഭാവത്തിൽ സീസണൽ മഴയെ ആശ്രയിക്കുന്ന കർഷകരുടെ ഉപജീവന മാർഗത്തിന് ഈ മൺസൂൺ നിർണായകമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം, കാലാനുസൃതമല്ലാത്ത മഴ, വെള്ളപ്പൊക്കം, കടുത്ത ചൂടുമായി ബന്ധപ്പെട്ട വരൾച്ച എന്നിവയുൾപ്പെടെയുള്ള അസ്ഥിരമായ അവസ്ഥ പതിവ് പ്രതിഭാസമായെന്നും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ തലകീഴായി മാറ്റുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. കാലം തെറ്റി പെയ്യുന്ന മഴയിൽ കണക്കില്ലാത്ത വിളനാശം അടക്കം കൊടിയ ദുരിതമാണ് കർഷകർ നേരിടുന്നത്.
ഈ ദിവസങ്ങളിലുടനീളം കേരളത്തിലടക്കം നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ബുധനാഴ്ച ഡൽഹി നഗരത്തിലുണ്ടായ ശക്തമായ ആലിപ്പഴ വർഷത്തിൽ 4 പേർ മരിക്കുകയും ഡസനിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പലയിടങ്ങളിലും ശക്തമായ കൊടുങ്കാറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീഴുകയും വൈദ്യുതി നിലയ്ക്കുകയും തെരുവുകളിൽ വെള്ളം കെട്ടിനിൽക്കുകയും ചെയ്തതിനാൽ വലിയ ഗതാഗത തടസ്സം ഉണ്ടായി. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഡൽഹി വിമാനത്താവളത്തിൽ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയും റദ്ദാക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ മുംബൈയിൽ നിന്നും സമാനമായ ദൃശ്യങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവിടെ മൺസൂണിന് മുമ്പുള്ള മഴ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളപ്പൊക്കമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് ഒരാഴ്ച കനത്തതോ വളരെ കനത്തതോ ആയ മഴയുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും പ്രത്യേകിച്ച് രാജ്യത്തിന്റെ തെക്കൻ ഭാഗത്ത് മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്നും ഇന്ത്യയുടെ കാലാവസ്ഥാ ഏജൻസി മുന്നറിയിപ്പ് നൽകി. മുംബൈയിലെ സമ്പന്ന പ്രദേശമായ അന്ധേരിയിൽ നിന്നുള്ള വീഡിയോകളിലും മഴ പെയ്ത് അഴുക്കുചാലുകൾ അടഞ്ഞുപോയതിനെ തുടർന്ന് തെരുവുകളിൽ പ്ലാസ്റ്റിക് ബാഗുകളും മറ്റു മാലിന്യങ്ങളും പൊങ്ങിക്കിടക്കുന്നത് കാണുന്നുണ്ട്. മാലിന്യ സംസ്കരണത്തിന്റെ മോശം അവസ്ഥയ്ക്കും ഡ്രെയിനേജ് സംവിധാനത്തിന്റെ പരാജയത്തിനും സമൂഹ മാധ്യമ ഉപയോക്താക്കൾ അധികാരികളെയാണ് വിമർശിക്കുന്നത്. കഴിഞ്ഞയാഴ്ച ആദ്യം പെയ്ത മഴയിൽ ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന ബംഗളൂരു നഗരം സ്തംഭിച്ചു. മഴയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ 4 പേരെങ്കിലും അവിടെ മരിച്ചിട്ടുണ്ട്. നഗരത്തിൽ നിന്നുള്ള വീഡിയോകളിൽ കാൽമുട്ടുവരെ വെള്ളത്തിലൂടെ യാത്രക്കാർ നടക്കുന്നതും നിരവധി കാറുകൾ വെള്ളക്കെട്ടുള്ള തെരുവുകളിൽ കുടുങ്ങിക്കിടക്കുന്നതും കാണിച്ചു. വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് കണക്ക് പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കൊൽക്കത്തയിൽ 35.1 മില്ലിമീറ്റർ മഴ പെയ്തിട്ടുണ്ട്. തെക്കൻ ബംഗാളിലെ നിരവധി ജില്ലകൾക്ക് ഒന്നിലധികം മഞ്ഞ അലർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച പുലർച്ചെ വടക്കൻ, തെക്കൻ 24 പർഗാനകളുടെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടിമിന്നലും ശക്തമായ കാറ്റും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹൗറ, കിഴക്കൻ മിഡ്നാപൂർ, പടിഞ്ഞാറൻ മിഡ്നാപൂർ എന്നിവിടങ്ങളിലും സമാനമായ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചു. സൗത്ത് 24 പർഗാനകൾ അതീവ ജാഗ്രതയിലാണ്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും ഇടിമിന്നലിനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ ബംഗാളിലെ വിവിധ ജില്ലകളിലെ താമസക്കാർ വീടിനുള്ളിൽ തന്നെ തുടരണമെന്നും ഇടിമിന്നലുള്ള സമയത്ത് തുറസായ സ്ഥലങ്ങൾ ഒഴിവാക്കണമെന്നും IMD നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മൊത്തം തന്നെ മഴ നിറഞ്ഞു പെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴും പല ജില്ലകളിലും ഇടമുറിയാതെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. പാലക്കാട് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഗംഭീര മഴയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. Malayalivartha Inside.